forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇടക്കാല ബജറ്റ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. നിരവധി ആനുകൂല്യങ്ങളാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനവും സാധാരണക്കാർക്ക് പ്രയോജനകരവുമായ പദ്ധതികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സാധാരണക്കാർക്കും ഇടത്തരം ആളുകൾക്കും ആശ്വാസമേകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണ് സൗജന്യ വൈദ്യുതി നൽകുന്ന പുരപ്പുറ സോളാർ പദ്ധതി. സ്വന്തം വീടിന്റെ ആവശ്യത്തിനായി മാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി പുരപ്പുറ സോളാർ പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിന് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ രാജ്യത്തെ ഒരു കോടി കുടുംബങ്ങൾക്കാണ് ഈ സൗജന്യം ലഭിക്കുന്നത്. ഇതിലൂടെ വർഷത്തിൽ കുടുംബങ്ങൾക്ക് പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപയുടെ ലാഭം ലഭിക്കുക മാത്രമല്ല, അധിക വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ അത് വിറ്റ് പണം നേടാനും ഇതിലൂടെ സാധിക്കും. മാത്രമല്ല, ഇലക്ട്രിക് വാഹനങ്ങളും മറ്റും സൗജന്യമായി ചാർജ് ചെയ്യാനും ഇതിലൂടെ സാധിക്കുന്നു. വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ബില്ലിനെ സാധാരണക്കാർക്ക് ഇതിലൂടെ പ്രതിരോധിക്കാൻ സാധിക്കും. വീടുകളുടെ മുകളിലായിരിക്കും ഈ പദ്ധതിയുടെ ഭാഗമായി സോളാർ പാനലുകൾ സ്ഥാപിക്കുക. ഈ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അറിയിപ്പുകൾ വന്നാലുടൻ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത പ്രയോജനകരമായ പദ്ധതി ഇടത്തരം കുടുംബങ്ങൾക്ക് ആശ്വാസകരമായതാണ്. ഇടത്തരക്കാർക്ക് സ്വന്തമായി വീട് വാങ്ങാനോ നിർമ്മിക്കാനോ ആയി പുതിയ പദ്ധതി അവതരിപ്പിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാടക വീടുകളിലും ചേരികളിലും അനധികൃതമായി കോളനികളിലും താമസിക്കുന്നവർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാനോ വാങ്ങുവാനോ ഉള്ള സഹായം നൽകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ആവാസ് യോജനയിലൂടെ രാജ്യത്ത് അഞ്ചു വർഷത്തിനുള്ളിൽ രണ്ടു കോടി വീടുകൾ സാധ്യമാക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. നിലവിൽ മൂന്ന് കോടി വീടുകൾ ആവാസ് യോജനയിലൂടെ പൂർത്തീകരിച്ചു കഴിഞ്ഞെന്നും ധനമന്ത്രി പറഞ്ഞു. ഈ പ്രഖ്യാപനം സാധാരണക്കാർക്കും ഇടത്തരം ആളുകൾക്കും ഒരുപോലെ ആശ്വാസം പകരുന്ന ഒന്നാണ്. ഈ പ്രഖ്യാപനത്തിലൂടെ കേരളത്തിനും ഗുണമുണ്ടാകും. കാരണം കേരളത്തിലെ ലൈഫ് മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നത് ആവാസ് യോജനയുടെ കൂടി ഫണ്ട് ഉപയോഗിച്ചാണ്. അതിനാൽ നിലവിൽ സ്തംഭനാവസ്ഥയിലുള്ള ലൈഫ് മിഷൻ പദ്ധതിക്കും ഈ പ്രഖ്യാപനം ഒരു നേട്ടമാകും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടുകൂടി വികസിത ഭാരതമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുമെന്ന് വ്യക്തമാക്കിയാണ് ധനമന്ത്രി പ്രഖ്യാപനങ്ങളൊക്കെ തുടങ്ങിയത്. ഈ പ്രയോജനകരമായ പ്രഖ്യാപനങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഈ പദ്ധതികളുടെ കൂടുതൽ അറിയിപ്പുകൾ വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.